Welcome to Decor Castle. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബാംഗ്ലൂരുള്ള IKEA എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനമാണ്. ഇത് സ്വീഡൻ ബേസ്ഡ് കമ്പനിയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് പണിയുമ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും, അത് എ ടു സെഡ്, അതായത് നമ്മുടെ ഫർണിച്ചർ, ഇപ്പോൾ ലിവിങ്ങിലേക്ക് കയറുകയാണെങ്കിൽ അതിന്റെ ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ നമുക്ക് വോളും ഡെക്കറേറ്റ് ചെയ്യാവുന്ന സംഭവങ്ങൾ, ഇനിയിപ്പോൾ ഡൈനിങ്ങിലേക്ക് കയറുകയാണെങ്കിൽ ഡൈനിങ് ടേബിളുകൾ, അതുപോലത്തെ ചെയറുകൾ, കാര്യങ്ങൾ, ക്രോക്കറി ഷെൽഫ്, അതുപോലെ തന്നെ ബെഡ്റൂമിലേക്ക് കയറണമെങ്കിൽ ബെഡ്റൂമിലെ വാർഡ്രോബുകൾ, അത് പല വെറൈറ്റി മോഡലുകൾ വിത്ത് ആക്സറീസ്. അതുപോലെ തന്നെ കിച്ചണിലേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് കിച്ചണുകളിൽ തന്നെ പല വെറൈറ്റി മോഡൽ കിച്ചണുകൾ, അതുപോലെ തന്നെ അതിൻ്റെ ആക്സറീസ് എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്തതായിട്ട് നമുക്ക് അതിലേക്ക് കിടക്കാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് അവർ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണിത്. ഇതിപ്പോ നമുക്ക് ഏകദേശം ഒരു അറ നാൽപ്പത് അടിയോളം ഹൈറ്റ് വരുന്ന ഒരു ഏരിയ ആണ്. അത് നമ്മൾ ഓർഡർ ചെയ്യുന്ന മെറ്റീരിയൽ മുഴുവൻ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. അപ്പൊ നമ്മൾ അതിന്റെ നമ്പറും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ഡെലിവറി ചെയ്യും. ഇതൊരു ബെഡ്റൂം ഏരിയ ആണ്. ബെഡ്റൂം ഏരിയയിൽ നമ്മൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു ചെറിയൊരു ഡെമോ ആണ് ഇവരിതിൽ ചെയ്തിട്ടുള്ളത്. സെറ്റി, അതുപോലെ കാര്യങ്ങൾ, ക്രോക്കറി ഷെൽഫ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കളർ ടോണുകൾ, വോളുമത്തെ കളറുകൾ, കാര്യങ്ങൾ, അതൊക്കെ എങ്ങനെയാണെന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇത് വേറൊരു ഡൈനിങ് ഏരിയ ആണ്. അതിലിപ്പോൾ ഡൈനിങ് ടേബിളുകൾ, അതുപോലെ അതിൽ ഹാങ്ങിങ് ലൈറ്റുകൾ, അതുപോലെ ക്രോക്കറി ഷെൽഫ്, പിന്നെ വോൾ ഡെക്കറേറ്റീവ് ഐറ്റംസുകൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂം ഏരിയ ആണ്. അപ്പൊ അതിലെ കോട്ട്, സൈഡ് ടേബിളുകൾ, അതുപോലെ ഹാങ്ങിങ് ലൈറ്റ്, ടി വി യൂണിറ്റ്, വാർഡ്രോബുകൾ, ഡ്രസ്സിങ് യൂണിറ്റുകൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതായത് പൊസിഷൻസ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ കളർ ടോണുകൾ. പിന്നെ ഇത് ഒരു ചെറിയൊരു കിച്ചൺ, നമ്മൾ ഫ്ലാറ്റുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചെറിയ കോമ്പാക്ട് ആയിട്ടുള്ള ഫുഡ് ഹോബ്, അതുപോലെ തന്നെ ഒ ടി ടി, അങ്ങനെ സംഭവങ്ങളെല്ലാം കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഏരിയ ആണ്. ചെറിയ കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. അതുപോലെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു കിച്ചൺ തന്നെയാണ്. അത് നമുക്കൊരു അതായത് വർക്ക് ഏരിയയിലൊക്കെ ചെയ്യുന്ന കിച്ചൺ, അതായത് നമുക്ക് ഓപ്പൺ ആയിട്ട് എടുക്കുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ സാധനങ്ങൾ, ആ കൗണ്ടറുകൾ, കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഹുഡ് ഹോബ് ഒക്കെ സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പ് സാധനം. ഇതൊരു കൊളോണിയൽ പാറ്റേൺ ആണ്, പി യു പെയിന്റഡ് ആണ്. ആ ഒരു സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഒരു യൂറോപ്യൻ ഒരു സ്റ്റൈലാണിത്. ഓവനുകൾ, കാര്യങ്ങൾ, ചെറിയ ചെറിയ കിച്ചൺസ്, ഫ്ലാറ്റുകളാണ് ഇതിൽ കൂടുതൽ അവർ ഈ കാണിക്കുന്ന മോഡലുകളിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു കിച്ചണാണ്. അതിൽ നമുക്ക് ഡൈനിങ് ടേബിൾ അടക്കം ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു സെക്ഷൻ. അതിൽ നമുക്ക് ടോൾ യൂണിറ്റുകളുണ്ട്, അതിലെ ആക്സസറീസുകൾ, കാര്യങ്ങൾ. അതൊരു വൈറ്റ് കളർ കിച്ചണാണ്. ഒരു കൂടുതലും ആ ഒരു വൈറ്റ് തീമാണ് കൂടുതലും കാണിക്കുന്നത്. ഇതൊരു ടോൾ യൂണിറ്റ് ആണ്. ടോൾ യൂണിറ്റിന്റെ ആക്സറീസ് കാര്യങ്ങൾ, ഒ ടി ടി കാര്യങ്ങൾ, നമ്മൾ നമ്മൾ ഈ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ക്ലോത്തുകളൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുന്നതും സംഭവങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നത്. ചെറിയ ട്രാകൾ കാര്യങ്ങൾ, ഫുഡ് സെർവ് ചെയ്യാവുന്ന ട്രാകൾ. ഇതൊരു വാഷ് കൗണ്ടറാണ്, വാനിറ്റി യൂണിറ്റ്. അപ്പൊ അത് രണ്ട് യൂണിറ്റുകൾ ക്ലബ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ മിററുകളും അതിന്റെ ബാക്ക് സൈഡിൽ സ്റ്റോറേജുകളൊക്കെ ആയിട്ടുള്ളത്. ഇതും ഒരു കിച്ചൺ തന്നെയാണ്, വുഡൻ ഫിനിഷ് ആയിട്ടുള്ള ഒരു കിച്ചൺ. അതിൽ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഒരു ടി വി യൂണിറ്റ് ആണ്. അതിനോട് ക്ലബ് ചെയ്ത് വരുന്ന ഒരു ഇതാണ്. ഇതെല്ലാം കൂടി ഒറ്റ പാക്കാണ്. ഇതൊരു ടി വി യൂണിറ്റ് വരുന്നത്. അതിൽ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റോറേജും കാര്യങ്ങളും അതുപോലെ ടി വി വെക്കാനും ചെറിയൊരു ഷോക്കേസ്. ഇത് നമ്മൾ ഷോക്ക് വെക്കുന്ന പീസുകളാണ്. ഓപ്പൺ ആയിട്ട് വൺ ബൈ വണ്ണിന്റെ ഷോ പീസുകൾ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്ന, ഫിക്സിങ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്ത് വെക്കാം. അങ്ങനത്തെ മോഡലിൽ വെച്ചിട്ടുള്ള ഇതാണ്. നമുക്ക് നമുക്ക് സാധാരണക്കാർക്കായാലും അത് ഫിറ്റ് ചെയ്യാവുന്ന ഒരു ഡിസൈനിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. ഇതൊരു ടിൻറ്റഡ് ഗ്ലാസ് ആയിട്ട് നമുക്കൊരു ഷോ പീസ് വെച്ചിട്ടുള്ള. ഇതൊക്കെ നമുക്ക് ക്രോക്കറി ഷെൽഫുകളാണ്. പല മോഡലുകളായിട്ടുള്ള ക്രോക്കറി ഷെൽഫുകൾ. സ്ലൈഡിങ് ഉണ്ട്, സ്ലൈഡിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഡോറുകളായിട്ടുള്ളതും ഡ്രോവേഴ്സുകൾ, അതൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വൈറ്റ്, ബ്ലാക്ക്, ബ്രൗൺ അങ്ങനെ പലതരം കളറുകളുണ്ട്. ഇത് ഓപ്പൺ ടൈപ്പ് ആയിട്ടുള്ള ഒരു വാർഡ്രോബാണ്. നമുക്കതൊരു ക്ലോസ്ഡ്, അതായത് ഒരു റൂമിലേക്ക് എങ്ങനെ രീതിയിൽ സെറ്റ് ചെയ്യാന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റും അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഡോറുകൾ ഉണ്ടാവില്ല. ഫുള്ളായിട്ടൊരു റൂം സെറ്റ് ചെയ്തിട്ട് അതിനെ ഫുള്ള് ഒരു വാർഡ്രോബ് പ്ലസ് ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ടുള്ളൊരു തീമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അത് ഫുള്ള് ഡോർ ചെയ്ത് ക്ലോസ് ചെയ്യുന്നതാണ്. ഇത് നമുക്കൊരു ചെറിയൊരു ചെസ്റ്റ് ടേബിൾ പോലത്തെ ഒരു സെറ്റപ്പാണ്. ഇത് മിററും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സെക്ഷനാണ് വരുന്നത്. വൈറ്റ് തീമാണ് അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്, ഓഫ് വൈറ്റ്. ഇതുപോലെ തന്നെ ഒത്തിരി മോഡലുകൾ അതിൽ പെടുന്നുണ്ട്. ഇത് മിററുകളാണ്, പല വെറൈറ്റി മോഡലുകളായിട്ടുള്ള വിത്ത് ഫ്രെയിം അടക്കമുള്ള റൗണ്ടും റെക്ടാങ്കിളും സ്ക്വയറൊക്കെ ആയിട്ടുള്ള ഓവൽ ടൈപ്പ് ഒക്കെ ആയിട്ടുള്ളത് നല്ല ഡിസൈനുകളായിട്ടുള്ള മിററുകളുണ്ട്. നമുക്കൊരു വെറൈറ്റിയാണ്, നമ്മൾ കാണാത്ത കുറേ തരം മോഡലുകളുണ്ട്. സിമ്പിളായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് അവരൊക്കെ. ഒരു റൗണ്ട് മിററൊക്കെ ഒരു സിക്സ് തൗസൻഡ്, അതൊക്കെ ഒരു ടു ഫീറ്റ് റൗണ്ടൊക്കെ റെക്റ്റാങ്കിൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാനിറ്റിയിലേക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ടൈപ്പ് മിററുകളുണ്ട്, ഡിസൈനുകൾ മിററുകളുണ്ട്. നമുക്കിപ്പോൾ ഒരു വന്നു കഴിഞ്ഞാൽ നമുക്ക് മിററുകൾ തന്നെ ഒരു ഏരിയ മൊത്തം മിററുകളാണ്. പല ടൈപ്പിലും ഡിസൈൻസിലും കളർ ടോണുകൾ തന്നെ, ഒരു റോസ് ഗോൾഡ് കളറ്, അതുപോലെ തന്നെ ഗോൾഡൻ കളറായിട്ടുള്ള മിററുകൾ, വിത്ത് ഫ്രെയിം, വിത്തൗട്ട് ഫ്രെയിം, ഫ്രെയിമിൽ ചെയ്തിട്ടുള്ളത്, അങ്ങനെ ഒത്തിരി ടൈപ്പ് ഡിസൈനുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. സ്ക്വയർ മിററുകൾ നമ്മൾ ബാത്റൂംസിലൊക്കെ ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള മിററുകൾ കാര്യങ്ങൾ, പിന്നെ ഡ്രസ്സിംഗ് യൂണിറ്റിലേക്കുള്ള സ്റ്റാൻഡ്. ഇതിപ്പോ നമ്മൾ കാണിച്ചിട്ടുള്ളത് ഒരു ഫ്ലോർ മാത്രമായിട്ടുള്ളൂ. ഇനി ഇതുപോലത്തെ നാല് ഫ്ലോറും കൂടി ഉണ്ട്. ഇത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത സെക്ഷനുകളുണ്ട്, ഒത്തിരി സെക്ഷനുകളുണ്ട്. അപ്പൊ അടുത്ത പാർട്ട് നിങ്ങൾ വ്യൂ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.